നമസ്കാരം, എന്റെ പേര് സതീഷ് കുമാർ. പാലാരിവട്ടം Skilltek ITI electrician ട്രേഡിൽ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. National Council for Vocational Training സ്കീമിന്റെ കീഴിൽ വരുന്ന തൊഴിലധിഷ്ഠിത കോഴ്സായ ഇലക്ട്രീഷ്യൻ ട്രേഡിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു ട്രേഡാണ് ഇലക്ട്രീഷ്യൻ. NSQF level 4 syllabus അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ കോഴ്സിൽ electrician, basic electrical, DC generator, DC motor, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിനും വളരെയധികം പ്രാമുഖ്യം കൊടുത്തുകൊണ്ടാണ് ഈ കോഴ്സ് പഠിപ്പിക്കുന്നത്. തൊഴിൽ സാധ്യതകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കീഴിലും അതുപോലെ തന്നെ പൊതുമേഖലാ കമ്പനികൾ, പ്രൈവറ്റ് കമ്പനികളുടെ കീഴിലും വളരെ അധികം തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണ്. 10-ാം ക്ലാസ് പാസ്സായ ഏതൊരു വ്യക്തിക്കും പ്രായഭേദമന്യേ ചെയ്യാവുന്ന ഒരു കോഴ്സാണ് ഇലക്ട്രീഷ്യൻ എന്ന് പറയുന്നത്. പഠിത്തത്തിന്റെ ഭാഗമായി തന്നെ on job training, project, seminar എന്നിവ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെയായിരിക്കും ഈ കുട്ടികളുടെ പഠനത്തോട് ശേഷം ഇവർ പുറത്തിറങ്ങുന്നത്. ഈ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 10-ാം ക്ലാസ് പാസ്സായി പരീക്ഷ എഴുതുന്ന, ഇലക്ട്രീഷ്യൻ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പഠിത്തത്തോടൊപ്പം തന്നെ ഇവർക്ക് വയർമാൻ ലൈസൻസ് കൂടി ലഭിക്കുന്നു എന്നുള്ളത് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രയോജനമാണ്.